രാവിലെ പണിയൊക്കെ തീർന്ന് ഞങ്ങളിങ്ങനെ ചുമ്മാ മെനവണതുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഈ കിട്ടണ സമയം ഇവനെ എന്തേലും ചെയ്യ കളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. അവൾക്ക് എന്തേലും ശല്യം തോന്നി കഴിഞ്ഞാൽ അവൾ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടാട്ടോ. അവന് അടങ്ങി നിന്ന് തരും കേട്ടോ. അപ്പോൾ ഈ കണ്ണാടി വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ മുഖം വലുതായതുകൊണ്ട് അവൻ്റെ മുഖത്തിന് അതവിടെ ഒരുവിധം മുറുകിയിരുന്നോളൂ കേട്ടോ. ഇവളുടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മുഖമല്ലേ, എലിയുടെ പോലെ. അപ്പം അതുകൊണ്ട് അവളുടെ മുഖത്ത് കണ്ണാടി ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അത് ഊർന്ന് ഊർന്ന് പോവുകയാണ്. അപ്പം ഞാൻ എന്നിട്ട് ഇങ്ങനെ യൂട്യൂബ് നോക്കി വെറുതെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഒന്നേ അവർ വീട്ടിലുള്ളൊരു പടക്കം പൊട്ടിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്പിറ്റ്സ് ഡോഗാട്ടോ. അതിന് ഭയങ്കര പേടി. അപ്പം അവർക്കറിയാം അതിനെ പേടി. ഞാൻ പറഞ്ഞു നിൻ്റെ പേടി പോട്ടടാ എന്നും പറഞ്ഞിട്ട് അവരെ എടുത്ത് പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ദൈവമേ, അത് വിറച്ച് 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 ഞാൻ ആലോചിക്കാതെ ഈ വീട്ടിലുള്ളവരും ഇങ്ങനെ ഒരു വക സൈക്കോകളായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെന്നാ ചെയ്യുമെന്ന് മനസ്സിലായി. നിൻ്റെ പേടി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുന്നിലിട്ട് പടക്കം കത്തിക്കുക കേട്ടോ. അതാണെങ്കിൽ കിടന്നുകൊണ്ട് അള്ളി പിടിച്ചിരിക്കുക കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരുവേ. മനുഷ്യർക്ക് എന്നാ ബോധമില്ല ഞാൻ ആലോചിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ വെറുതെ പറഞ്ഞ കേട്ടോ.
ഇവനിങ്ങനെ കിടന്നു വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ശല്യം ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ ഇച്ചിരി അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്. ഓ, എനിക്ക് വയ്യ. ആ, ഇവക്കിങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ ഈ ബീച്ചിലൊക്കെ കിടക്കുമ്പോഴേ തലമണ്ടേ കണ്ണാടി വെക്കുന്ന പോലെ. എന്താണ് ചേച്ചി, മഴയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കിടക്കും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട്. അവിടെ നിന്നീട്ട് ഇവിടെ വന്ന് കിടന്നു. എൻ്റെ മനെ, എന്നാലും ഞാൻ വരൂടാ, പ്ലീസ്. മമ്മി കണ്ണാടി ഒന്ന് വെക്കട്ടെടാ. ഇതുണ്ടോ, അടിപൊളി കണ്ണാടിയല്ലേ നോക്കിയേ. കണ്ടോ എന്താ സ്റ്റൈല്. അയ്യോ, എങ്ങോട്ടാണ് ചേട്ടാ ഈ പോണേ? ടാറ്റ പോവാ? ഒരു രസം, അത്രേ ഉള്ളൂ കേട്ടോ.
രാവിലെ പപ്പ ഹൈ റേഞ്ചിന് പോയി കേട്ടോ. അത് കഴിയുമ്പോഴാണ് ഞങ്ങളുടെ കലാപ പരിപാടി. അപ്പം ദേ അപ്പം പുള്ളി പോകാത്തതിന് എന്തേലും സൗണ്ട് കേൾക്കുമ്പം ഓടിപ്പോയി നോക്കുന്ന കേട്ടോ. അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ആ തുണി മുഴുവൻ അടർത്തി കളഞ്ഞാൽ അവൾ ആ മണ്ടൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ചു നേരം മാറിക്കിടക്കും, കുറച്ചു നേരം ഇരിക്കും. അവനവിടെ ചിലപ്പം കുറേ നേരം അങ്ങനെ തന്നെ നിന്ന് കിടക്കും കേട്ടോ. എന്നാൽ പിന്നെ പോയ ആൾക്ക് വരാൻ അറിയത്തില്ലേടാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ?
മഴയായോണ്ട് കിടന്നുറങ്ങിക്കോളൂ ഇവിടെയൊക്കെ. ഇവർക്കായിട്ട് പ്രത്യേകിച്ച് ഇവിടെ കയറരുതെന്നൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. അപ്പം ആരേലും വരുമ്പം ഇതെല്ലാം എടുത്ത് മാറ്റിയേക്കും കേട്ടോ. ആരേലും വരുവാന്നറിയിക്കുമ്പോഴേ മേളത്തെ ഇതെല്ലാം എടുത്ത് മാറ്റി വേറെ സെപ്പറേറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുകൊണ്ടോ ഈ നിപ്പ അവന് കൈയൊക്കെ കഴിക്കത്തില്ലേ? എടാ മുത്തേ, എടാ പപ്പ എന്ത്, എടാ നിനക്ക് ചിക്കനൊക്കെ മേടിക്കണ്ടേ? അതിനു വേണ്ടി പോകുന്നല്ലേ, പൈസ ഉണ്ടാക്കണ്ടേ ചിക്കനും മുട്ടയൊക്കെ മേച്ചാൻ? ഏ അതിന് കാശുണ്ടാക്കാൻ പോയടാ. നമുക്കത് കൊടുത്താലല്ലേ പൈസ കിട്ടുള്ളൂ, എന്നാലല്ലേ നമുക്ക് കീക്കം മേച്ചാൻ പറ്റുള്ളൂ അല്ലേ? അതുകൊണ്ട് കൊച്ചിവിടെ കയറിയിരുന്നോ. ഇതേ ഇരിക്കുന്നു ഒരു അണ്ണാനിരിക്കുന്നു അല്ലേ? പൊന്നുമോളല്ലേ, ഇവിടെ ഇരുന്നു. അവിടെ കയറിയിരുന്ന് ചുമ്മാ അവിടെ ചാരി ഇരിക്കുമ്പോ ചെളിയാവൂലേ? ഉം ഇവിടെ ഇരുന്നേ ചെല്ലേ, നല്ല കൊച്ചല്ലേ. പപ്പ ഇങ്ങ് വന്നോളൂ കേട്ടോ. അപ്പൻ വരാത്തോണ്ട് ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരു പയ്യനെ കണ്ടോ? കുറച്ചേരമായി ഇതിലിങ്ങനെ തേരാ പാര നടക്കുവാണേ. ഞാൻ വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. ഇനിയിപ്പോൾ വരുമ്പോഴൊരംഗമായിരിക്കും കേട്ടോ. അവളിതേ ആ മൂലിക കിടപ്പുണ്ടേ, ചോറ് പോലും ഉണ്ടില്ല അവള് കേട്ടോ. അവ പിന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അവളെ വിളിച്ചിട്ട് അവള് വന്നില്ല. മണ്ടേ കൂടെ ഒരു വിമാനം പോകുന്ന ഒച്ച കേട്ടോ. അവ രണ്ടുപേരുടെ പപ്പയാന്ന് ഓർത്തോണ്ട് നോക്കുന്ന. പപ്പ വിമാനത്തേലല്ല പോയത്, പപ്പ നമ്മുടെ വണ്ടിയല്ല പോയത്. കേട്ടോ സൗണ്ട് നിങ്ങൾക്ക്? ഇപ്പൊ പടപടയെന്ന് കേൾക്കുന്ന തുണി അലക്കുന്നുണ്ടോ? അയ്യോ മതി, ഒന്ന് ഉഷാറാകാന്ന് കരുതിയതായിരുന്നു അല്ലേ? എനിക്ക് ഇവനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതേ പോണു കുഞ്ഞെ, നീ അമ്മാമ്മ ഉണ്ടില്ല ശരിയല്ലേ? ഏ നിനക്ക് വേറെ ആരാ ഉണ്ണണേ? ഏ എത്ര നേരം ഞാൻ വിളിച്ചു, അവള് ചോറുണ്ടില്ല കേട്ടോ. ഇതേ പോണു. ഇനി അപ്പം വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇനി ചോറുണ്ണുള്ളൂ അവള്. അവള് പ്രത്യേകിച്ച് അങ്ങനെ കേട്ടോ. ഇവൻ പിന്നെ വിശപ്പൊന്നും ഞങ്ങൾ സഹിക്കത്തില്ല. അതേ കിടന്നു കിടന്ന് കണ്ടോളാന്ന്. ആദ്യത്തെ ഈ പൊത്തിലാണ് നോക്കുന്നത്. ദേ വന്നു. ഓ സന്തോഷം കൊണ്ട് ഓടറാ ചാടറാ. നമ്മൾ പറയാറില്ലേ വട്ടായി പോയി വട്ടായി പോയി. തുറക്കാം തുറക്കാം. വരാടാ, മാറ, ഞാൻ തുറക്കാം.
നീ ചാടിപ്പോവില്ലേ? അതിനല്ലേ ഞാൻ തുറക്കില്ലാത്തേ. വരട്ടെ. അമ്മേ പിടിച്ചു.
വാ വാ, ദേ, ദേ, പിടിച്ചോ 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 പിടിച്ചോ, ദേ പിടിച്ചോ. മക്കൾക്ക് വെള്ളമുണ്ടോ ഒന്ന് കൊടുക്കാം. ആ പോ പോ പോ. ആ തെറ്റപ്പാന്നെ തെറ്റപ്പാ പോരെ. എടാ ആ ഉം, പോ, നീ പോ നീ പോ. ആ വാ, കഴിക്കലടാ. മതി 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 മതി, പോ.
ഇനി
പപ്പ വന്ന സന്തോഷത്തിൽ അവരൊരു അംഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ പപ്പ ഇരുന്നപ്പോൾ അവൻ ആ കിറിയിലും പോയി മേടിച്ചു കേട്ടോ. അവൻ മാത്രമല്ല അവളും മേടിച്ച് കഴിച്ചു കേട്ടോ. പക്ഷെ അവൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ.
ആ അവളുടെ വായിലും ഉണ്ടോ?
രണ്ടു വെള്ളം കൊടുക്കുന്നു.
അങ്ങനെ കൊടുക്കരുത്, മനസ്സിലായോ? ചിക്കൻ്റെ ഒക്കെ അല്ലാണെ കുഴപ്പമില്ല, അല്ലാത്ത എല്ല് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. മുഴനെഞ്ചാണെ കുഴപ്പമില്ല, കാരണം അത് കറന്ന് കറന്ന് തിന്നോളൂ. മറ്റേ എല്ല് ഭയങ്കര കട്ടിയാ. ആ ആ പാഞ്ഞു കിടന്ന് തിന്നുവാ. ഇതേ പോണു. ബാക്കിയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേരെ പപ്പയെന്നും പറഞ്ഞുകൊണ്ട് ഓടുന്ന ഓട്ടം കണ്ടോ? കുണ്ടിയും കുണുക്കി താറാവ് പോകുന്നവര്. ഇനി പോകുന്നില്ലേ മേനെ പാത്രം നക്ക? പാത്രം നക്കൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ ചോദിച്ചാ. ഒരു പ്രാസം ഒപ്പിച്ചൊക്കെ ചോദിച്ചു എന്നേ ഉള്ളു. ഇപ്പൊ കണ്ട ഞാൻ വിളിച്ചാ വരുമല്ലോ. അതെ കുക്കു വാടാ, ഇനി വന്നേ, ഓടി വന്നേ, അമ്മയുടെ പൊന്നിഞ്ഞു വന്നേ. ആ വാടാ വന്നേ. എന്താ എന്നാ വാലാന്ന് നോക്കിയേ. ഇനി വന്നേടാ മുത്തേ. എന്ത് താളം തുള്ളലാ നോക്കിയേ. ബാക്കിയുള്ളവര് ഒരു വിലയില്ല ഈ പുറകെ നടക്കുന്നുള്ളതുകൊണ്ട്. ചെറ്റിക്കുട്ടിയെ കൊച്ചു പാവല്ലേ? ആണല്ലേ? Thank you. ഇതേ വരുന്നു പാടാ. ഇതിൻ്റെ അകത്തൂര് ചുമടെ സവാളയാണേ, അതുകൊണ്ട് ഞാൻ കൂട്ടിയില്ല. കറിക്കൊരുവിധം മധുരം പോലെ, അതുകൊണ്ട് ഞാനിത് കൂട്ടത്തില്ല കേട്ടോ. പുള്ളിക്കൊട്ടും എരിവ് ഇഷ്ടമില്ലേ, അതുകൊണ്ട് ഞാനിതുണ്ടാക്കി ചോറെടുത്തു ഇത് കഴിക്കാൻ പോവാം. എനിക്കിത്തിരി എരിവൊക്കെ വേണം കേട്ടോ, എപ്പോഴൊന്നും വേണമെന്നില്ല. പക്ഷെ ചില സമയം നമുക്ക് നമ്മുടെ ആ ഒരു സാഹചര്യം അനുസരിച്ച് എരിവ് കൂട്ടണമെന്ന് തോന്നും.
നല്ല ചക്കക്കുരു. ഇത് എൻ്റെ അപ്പന് ഭയങ്കര ഇഷ്ടമുള്ള ചക്കക്കുരു മെഴുക്കുവരട്ടി കേട്ടോ. രണ്ട് തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞിട്ട് ഇച്ചിരി കുരുമുളകൊക്കെ വരട്ടി. എവിടെ എൻ്റെ മാങ്ങ? ഇതേ മാമ്പഴ പുളിശ്ശേരി കേട്ടോ, ഇന്നലെ വെച്ചതാണ്. കണ്ടോ, രണ്ട് കഷ്ണമുള്ളൂ, അതും എടുക്കുകയാണ്. ആഹാ, അടിപൊളി. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ സാധനത്തിന്, എന്തൊക്കെ പറഞ്ഞാലും. ഇതിനെ വല്ല വേറൊരു ചാറുകറി ഇല്ലാന്ന് എനിക്ക് ചിലപ്പോൾ സമയം തോന്നും കേട്ടോ, ഇത് കൂട്ടുമ്പം. മനസ്സിലായ? കണ്ടോ.
അങ്ങനെ ഞാൻ ഭക്ഷണം എടുത്തോണ്ട് വന്ന് കഴിക്കാനിരുന്നു കേട്ടോ. പക്ഷെ ഇവള് രാവിലെ കഴിക്കാത്തതുകൊണ്ട് നിർബന്ധിച്ചിട്ടും കഴിച്ചില്ല കേട്ടോ. പിന്നെ അവളും വന്നിരുന്നു, അവൾക്കും ഞാൻ കൊടുത്തു, ഞാനും ഉണ്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ടാറ്റാ.